kalabhavanmani ഓർമ്മയായിട്ട് മാർച്ച് 6-നേക്ക് ഒരു വർഷം പൂർത്തിയായിരിക്കുകയാണ്. ഹാസ്യതാരമായെത്തി പിന്നീട് വില്ലനായി, സ്വഭാവ നടനായി, നായകനായി, ഗായകനായി മാറിയ താരമാണ് kalabhavanmani. സിനിമാ ലോകത്ത് ഏറെ സജീവമായിരിക്കെയാണ് kalabhavanmaniയുടെ അപ്രതീക്ഷിത വിയോഗം. സിനിമയിൽ ഇന്നും മണി അവശേഷിപ്പിച്ച വിടവ് നികത്താനാകാതെ ഒഴിഞ്ഞു കിടക്കുക തന്നെയാണ്. സിനിമയിൽ മാത്രമല്ല കുടുംബത്തിനും ആ വിടവ് നികത്താൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും അദ്ദേഹം വീട്ടിലുണ്ടെന്ന് തന്നെയാണ് നിമ്മിയുടെയും മകൾ ശ്രീലക്ഷ്മിയുടെയും വിശ്വാസം. ഇക്കഴിഞ്ഞ വനിതാ ദിനത്തിൽ 9 വർഷങ്ങൾക്ക് ശേഷമാണ് നിമ്മി ഒരു ക്യാമറയെ ഫേസ് ചെയ്യുന്നത്. ഗായിക പ്രിയയുമായി കുറച്ചു നേരം സംസാരിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. മാറ്റങ്ങൾ ഒന്നും സംഭവിച്ചിട്ടില്ല, പഴയതിലും സുന്ദരിയായി നിമ്മി എന്നിങ്ങനെയുള്ള ഓരോ ആളുകളും പറയുന്നത്. പൊതുവെ മേക്കപ്പിനോട് ഒന്നും ഭ്രമമില്ലാത്ത നിമ്മി മണിയുടെ മരണശേഷം പൊട്ടുവെച്ചിട്ടില്ല എന്നതാണ് വാസ്തവം. പ്രിയയുമായി സംസാരിക്കുന്ന വേളയിലാണ് മണിയുടെ ചെറുപ്പകാലം, തന്റെ പ്രസവ സമയം ഒക്കെയും നിമ്മി ഓർത്തെടുക്കുന്നത്. ഉയർച്ചയിൽ എത്തിയാലും പിന്നോട്ട് തിരിഞ്ഞു നോക്കാൻ മടിയുള്ളവർ ആണ് പലരും. പക്ഷേ അങ്ങനെയല്ല വേണ്ടത്. ഞാനും മണിച്ചേട്ടനും ഒക്കെ ഒരുപാട് ദുരന്തങ്ങളും അലച്ചിലുകളും അറിഞ്ഞു ജീവിച്ചു വന്നവരാണ്. അതുകൊണ്ട് ആ അവസ്ഥയിലുള്ള സംഭവം കാണുമ്പോൾ നമ്മുടെ ജീവിതവുമായി സാമ്യം തോന്നും. മോൾ ജനിക്കുന്ന സമയത്ത് മണിച്ചേട്ടൻ എന്റെ അടുത്തുണ്ടായിരുന്നില്ല. ഏതൊരു സ്ത്രീയാണേലും ആ സമയത്ത് നമ്മുടെ ഭർത്താവ് അടുത്ത് വേണമെന്ന് ആഗ്രഹിക്കുക തന്നെ ചെയ്യും. അന്ന് മാതൃഭൂമിയുടെ അവാർഡ് ഫംഗ്ഷൻ നടക്കുന്ന സമയമാണ്. രാവിലെ പോകുന്ന സമയത്ത് എന്നോട് ചോദിച്ചു, വയ്യായ്ക ഒന്നുമില്ലല്ലോ എന്ന്. അങ്ങനെയുണ്ടേൽ വലിയ ഫംഗ്ഷൻ ഒന്നും നോക്കേണ്ട, ഞാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് വലിയ വിഷമമുണ്ടായിരുന്നില്ല. ആങ്കറിങ് ആണ് ചേട്ടൻ ചെയ്യാനിരുന്നതും. പൊക്കോളാൻ ഞാനും പറഞ്ഞു. പക്ഷേ വൈകിട്ടായപ്പോഴേക്കും എനിക്ക് പെയിൻ തുടങ്ങി. മണിച്ചേട്ടനെ വിളിച്ചിട്ട് കിട്ടുന്നുമില്ല. അത് കഴിഞ്ഞ് ഡെലിവറിക്ക് കേറ്റിയപ്പോഴും മോൾ ജനിച്ചു കഴിഞ്ഞപ്പോഴും എല്ലാം ഞാൻ ഏട്ടനെയാണ് തിരക്കുന്നത്. എന്റെ ഓർമ്മ പോയപ്പോഴും വന്നപ്പോഴും എല്ലാം ഞാൻ മണിച്ചേട്ടനെയാണ് തിരക്കുന്നത്.